ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്ന് എനിക്ക് വേണ്ടി തയ്ച്ചൊരു നൈറ്റിയുടെ വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് മാർക്ക് ചെയ്യാം. ഞാൻ ഈ nighty തുണി രണ്ടായി മടക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പണിംഗ് സൈഡ് ഭാഗത്ത് നിന്നാണ് നമ്മളിതിന് അളവെടുക്കുന്നത്. സാധാരണ എടുക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ്. ഇത് ഏഴ് ഇഞ്ചാണ് ഷോൾഡറിന് വേണ്ടത്. നമ്മൾ സാധാരണ ഇങ്ങേ ഭാഗത്തു നിന്നാണ് മാർക്ക് ചെയ്യാറ്. പക്ഷേ ഇത് N N Style Nighty ആയതുകൊണ്ട് ഇങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഏഴിഞ്ച് മാർക്ക് ചെയ്ത് വെച്ചു. അതിന് ശേഷം അവിടുന്ന് നമ്മളെ നെക്കിൻ്റെ വീതി എത്രയാണോ എടുക്കുന്നത് അത് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ താഴോട്ടേക്ക് കൈക്കുഴിയുടെ അളവ് മാർക്ക് ചെയ്യുന്നത്. അത് ഒരു എത്രയാണോ ഓരോ ആളുടെ അളവിനനുസരിച്ചാണ് വേണ്ടത്. ഞാനിവിടെ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴിച്ച് വരക്കാം. ഒരു ഇഞ്ച് നടുക്ക് മാർക്ക് ചെയ്തൊന്ന് റൗണ്ടാക്കിയിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ ഈ ഏഴിഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് നിന്നാണ് ഇത് മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് കൈ മുറിച്ച് എടുക്കാം കൈക്കുഴീൻ്റെ ഭാഗത്ത് നിന്ന്. അതിന് ശേഷം ഇനി നമുക്ക് കഴുത്തിൻ്റെ നീളം മാർക്ക് ചെയ്യാം. അത് ഞാനൊരു അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അതിൻ്റെ നമ്മൾ ഒരു റൗണ്ട് അടിക്കാൻ വേണ്ടിയുള്ള ആ ദൂരം കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. എട്ട് ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്ത് വെച്ചു. അതേ അളവ് തന്നെ നമ്മളെ ഷോൾഡറിന് ആദ്യം അടയാളപ്പെടുത്തിയെടുക്കുന്ന താഴോട്ടേക്ക് വരച്ചിട്ട് ഒരു ബോക്സ് പോലെ വരച്ചെടുക്കണം. ഇത് നമ്മൾ എട്ടിഞ്ച് താഴോട്ടെടുത്തു. അതുപോലെ തന്നെ ആദ്യം നമ്മൾ മാർക്ക് ചെയ്ത് ഏഴിഞ്ചിൽ നിന്ന് താഴോട്ട് എട്ടിഞ്ച് കൂടി മാർക്ക് ചെയ്തിട്ട് ഒരു ബോക്സായിട്ട് മാർക്ക് ചെയ്ത് വെക്കാം. എന്നിട്ടൊരു ലൈന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് ചെറുതായി ഒന്ന് റൗണ്ട് ചെയ്യാൻ വേണ്ടി ഒരു ഇഞ്ച് ഈ മൂലക്കൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആദ്യം തന്നെ ഇതൊന്ന് അളവെടുക്കേണ്ട ഒരു വിഷമം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് കട്ടിങ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഇതൊന്ന് കൈ അടിക്കേണ്ട ഭാഗം ഒന്ന് ഷോൾഡറിൻ്റെ ആ ഭാഗം ഒന്ന് മുറിച്ച് എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ താഴോട്ടുള്ള പാർട്ടാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ കഴുത്തിൻ്റെ ഭാഗത്ത് ഒരു മൂന്നിഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. ഈ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഇതിൻ്റെ ചുരുക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്ക് മുകളിലുള്ള ബോഡി പാർട്ടിന് വേണ്ടിയിട്ട് വേറൊരു തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ടായി മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി മടക്കി വെച്ചതിന് ശേഷം നമുക്ക് അളവ് എടുക്കാം. അപ്പോൾ നമ്മൾ കഴുത്തിൻ്റെ അകലം നേരത്തെ എടുത്തത് അഞ്ചിഞ്ചാണ്. ആ അഞ്ചിഞ്ച് താഴോട്ടേക്ക് ആദ്യം അളവ് എടുക്കുക. പിന്നെ ഇതിൻ്റെ വീതി മൂന്നിഞ്ചാണ് എടുക്കുന്നത്. ആ മൂന്നിഞ്ചിൽ നിന്നും കുറച്ച് കുറച്ചിട്ട് ഒരു രണ്ടേ മുക്കാൽ ആണ് അളവെടുക്കേണ്ടത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് അഡ്ജസ്റ്റായി വരും. അപ്പോൾ താഴോട്ടേക്ക് അഞ്ചിഞ്ചും ഇതിൻ്റെ വീതി മൂന്നിഞ്ചും കൂടി രണ്ടേ മുക്കാലും കൂടി എടുത്തിട്ട് ഇതൊന്ന് റൗണ്ടായിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഇതിന് കഴുത്തിന് വെച്ച് അടിക്കാൻ പോകുന്ന ആ തുണിക്ക് വേണ്ടിയിട്ട് എട്ടിഞ്ച് നമ്മൾ എടുത്തില്ലായിരുന്നോ മറ്റേ തുണിയിൽ? അപ്പോൾ അത് വെച്ചിട്ട് ഇതേപോലെ ഓരോ ഭാഗത്തും മൂന്നിഞ്ച് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് റൗണ്ടാക്കി എടുക്കാം. അപ്പോൾ ഇത് മൂന്നിഞ്ച് വെച്ചിട്ട് ഇതുപോലെ റൗണ്ടാക്കി എടുക്കാം. ഇത് കുറച്ച് കളറ് കഴിഞ്ഞ് കുറഞ്ഞ് ചോക്കായതുകൊണ്ടാണ് ശരിക്കും മനസ്സിലാവാത്തത്. അപ്പോൾ ഇത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ കട്ടിങ് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ റൗണ്ട് ആയിട്ടാണ് കിട്ടുക. രണ്ട് പീസാണുള്ളത്. ഇനി നമുക്ക് ഇത് അടിക്കാൻ ഇതിൻ്റെ അടിയിൽ വെക്കാൻ വേണ്ടി ഒരു തുണി കൂടി എടുത്തിട്ട് അതുപോലെ തന്നെ മുറിച്ചെടുക്കണം. ക്യാൻവാസൊന്നും വെക്കണ്ട, ഈ തുണി മാത്രം വെച്ച് നമുക്ക് അടിക്കാൻ പറ്റും. ഇനി നമ്മളിതിൻ്റെ കൈയിൻ്റെ അളവ് അളന്നതിന് ശേഷം നമുക്ക് കൈ കൂടി മുറിച്ചെടുക്കാം. അപ്പോൾ കൈ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തയ്ച്ചിട്ട് വരാം. ആദ്യം തന്നെ നമ്മളിതിൻ്റെ കഴുത്തിൻ്റെ ആ ഭാഗമാണ് അടിക്കുന്നത്. നല്ല വശം മറ്റേ ലൈനിങ്ങിൻ്റെ ഭാഗത്തോട്ട് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് അടിച്ചെടുത്തിട്ട് മറിച്ചിട്ടിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും, എന്നാലും ഒന്ന് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു കട്ടിങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് മറിച്ച് എടുത്ത് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ കട്ടിങ് ഇട്ട് കൊടുത്താൽ നല്ല പെർഫെക്റ്റായിട്ട് ഇതിൻ്റെ കഴുത്തിൻ്റെ റൗണ്ട് കിട്ടും. അപ്പോൾ കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മറ്റേ സ്റ്റിച്ചിന് കൊള്ളാതെ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും നമുക്കിതൊന്ന് മറിച്ചിട്ടാൽ നല്ല വശത്തേക്ക് വന്നു. ഇനി അതൊന്ന് നഖം വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ടിത് തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ സൈഡിലേക്കൂടെ നമ്മൾ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കണം. എന്നാലും നല്ല ഭംഗിയിൽ കഴുത്ത് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ബാക്കിലത്തെ കഴുത്തും ഇതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇനി ഇത് നമുക്ക് നമ്മുടെ താഴത്തോട്ടുള്ള മാക്സിയുടെ ഭാഗത്ത് പിടിപ്പിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ചെറിയൊരു മുറിവ് ഇട്ട് കൊടുത്ത് ആ ഭാഗത്ത് നിന്ന് ചെറിയ ചെറിയ ചുരുക്കുകളാണ് ഇട്ട് കൊടുക്കേണ്ടത്. വളരെ ചെറിയ ചുരുക്കുകൾ ഇട്ടിട്ട് നമ്മുടെ ഈ കഴുത്തിൻ്റെ പാർട്ടിന് കണക്കാകുന്നത് പോലെ നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ചുരുക്കമൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞു. ഇതാ ഇതുപോലെ ഉണ്ടാവുക. ഇനി നമുക്കിത് ഇതിന് വെച്ച് ചേർത്ത് അടിച്ചു കൊടുക്കുക വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മോശം വശം ആണ് ഈ നല്ല വശത്തോട്ടുള്ള ചുരുക്കിൻ്റെ ഭാഗത്ത് വെച്ച് അടിക്കണം. അപ്പോൾ ആദ്യം നമ്മളിത് റൗണ്ട് മടക്കിയിട്ട് ഇവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ അടിച്ചു വെച്ച ഫ്രോക്കിൻ്റെ ആ ഭാഗത്തും ഇതുപോലെ മടക്കിയിട്ട് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നാലും നമുക്ക് കറക്റ്റായിട്ട് അടിക്കാൻ കഴിയും തെറ്റാതെ. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം Nighty ഫ്രോക്കിൻ്റെ ഭാഗത്തുള്ള നല്ല വശത്തോടെ കൂടി നമ്മൾ കഴുത്തിനടിച്ച് വെച്ചതിൻ്റെ മോശം വശവും കൂടി ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുത്തിട്ട് വേണം അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വേഗം തന്നെ റൗണ്ടാക്കിയിട്ട് അടിച്ചെടുക്കാം. അത് ഞാൻ ക്യാമറ വെച്ചത് ശരിക്ക് ആവാത്തതുകൊണ്ടാണ് ഇതിലെ അടിവിൻ്റെത് ശരിക്ക് കാണാത്തത്. അപ്പോൾ രണ്ട് ഭാഗവും ഞാനിതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. നല്ല നല്ല വശവും നല്ല വശവും കൂടി വെച്ചിട്ട് അടിച്ചതാണ്. അപ്പോൾ രണ്ട് ഭാഗവും കൂടി ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഷോൾഡർ കൂട്ടിയെടുക്കണം. ഇപ്പോൾ രണ്ട് ഭാഗത്തെയും ബോഡി പാർട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നാൽപ്പത് ഇഞ്ച് സൈസിൻ്റെ മാക്സിയാണ് അടിക്കുന്നത്. ഇതുപോലെ രണ്ട് ഭാഗവും അടിച്ച് പിടിപ്പിച്ചു. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് പിടിപ്പിച്ചെടുക്കണം. നല്ല വശവും നല്ല വശവും കൂടി ചേർത്തിട്ട് ഷോൾഡർ ഒന്ന് പിടിപ്പിച്ചെടുക്കാം. രണ്ട് ഭാഗത്ത് ഷോൾഡർ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് ഷോൾഡർ ഒന്ന് അളന്ന് നോക്കാം. നമ്മൾ മൂന്നിഞ്ച് ആയിരുന്നു വെച്ചത്, നാലിഞ്ചാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് ഈ സൈഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാം.
ഇനി നമുക്ക് ഈ കൈയിൻ്റെ പാർട്ട് ഇതിലേക്ക് നമ്മൾ സാധാരണ വെച്ച് കൊടുക്കുന്ന പോലെ തന്നെ കൈ ഇതിന് പിടിപ്പിച്ച് കൊടുക്കാം. നല്ല വശവും കൈയുടെ നല്ല വശവും നമ്മളെ നൈറ്റിയുടെ ബോഡി പാർട്ടിൻ്റെ നല്ല വശവും കൂടി ചേർത്തിട്ട് അടിച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് കൈയും ഇതുപോലെ ഇതാ ഇതുപോലെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൈയുടെ വണ്ണം അളന്നിട്ട്, ഞാനൊരു ആറര ഇഞ്ചാണ് വണ്ണം എടുത്തത്. ആ വണ്ണം അളന്നിട്ട് നമുക്കടിച്ച് താഴോട്ട് നമ്മുടെ നൈറ്റിയുടെ മൊത്തം താഴെ ഭാഗം വരെ അടിച്ചെടുക്കാം. രണ്ട് ഭാഗവും അതുപോലെ അടിച്ച് എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ താഴെ ഇറക്കം ഉള്ള ഭാഗത്ത് ഇതുപോലെയാണ്. ഇതാ രണ്ട് കൈയും പിടിപ്പിച്ച് കഴിഞ്ഞു. ഞാനൊരു മിക്സ് ആൻഡ് മാച്ചിന് വേണ്ടിയാണ് ഈ പച്ച കളർ വെച്ചത്. പിന്നെ ഒരു ചെറിയൊരു ഇതും കൂടി ഇതിൻ്റെ മുന്നിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗം ഒന്ന് മടക്കി അടിക്കാം. ഇതുകൂടി മടക്കി അടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ നൈറ്റി റെഡി ആയിട്ടുണ്ട്. ഇതാ ഫൈനലായിട്ട് ഇതുപോലെയാണ് ഉള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.